യേശുവിന്റെ ഔന്നത്യം വെളിപ്പെടുത്തുന്ന നിരവധി ചിന്തകളുണ്ട്. മത്തായി എഴുതിയ സുവിശേഷ ഗ്രന്ഥത്തിന് എത്ര അധ്യായമുണ്ട്? കമോൺ, 28. ലൂക്കോസ് എഴുതിയതിനോ 24. മർക്കോസ് എഴുതിയതിനോ 14. യോഹന്നാൻ എഴുതിയതിനോ? പിന്നെ ഓതറയോട് ഇങ്ങനെയൊക്കെയുള്ള ചോദ്യം ചോദിക്കാവോ? വചനത്തിൽ പ്രബുദ്ധ ജനതയല്ലേ നിങ്ങൾ? സ്തോത്രം. എന്നിട്ടും എൻ്റെ ആശയം നിങ്ങൾക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടി ചോദിച്ചെന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ഇത്രയും നീണ്ട സുവിശേഷ ഗ്രന്ഥങ്ങൾ അവരെഴുതിയിട്ടുണ്ട്. പക്ഷേ അധ്യായങ്ങളൊന്നുമില്ല, ഒരു പാരഗ്രാഫ് പോലുമില്ല. ഒറ്റ വാചകം കൊണ്ട് യേശുവിൻ്റെ യോഗ്യത വെളിപ്പെടുത്തിയ ഒറ്റവരി സുവിശേഷമെന്ന് ഞാൻ പേരിട്ടിരിക്കുന്ന 3 വാക്യങ്ങളോട് തരട്ടെ. സ്തോത്രം. അതിലൊന്ന് യേശുവിനെ വിറ്റ് കാശാക്കിയ യൂദാച്ചൻ പറഞ്ഞ വാചകമാണ്. സ്തോത്രം. നാശയോഗ്യൻ എന്നൊക്കെ പറഞ്ഞ് പിശാച് ബാധിക്കപ്പെട്ട യേശുവിനെ ഒറ്റിക്കൊടുക്കുവാൻ എഴുന്നേറ്റ് പോയ അനുഗ്രഹീതമായിരിക്കുന്ന വിഭവസമർത്ഥമായ ദൈവ തേജസ്സിന്റെ പ്രഭാപൂരിതമായ ഇടത്തുനിന്ന് എഴുന്നേറ്റ് പോയവൻ കാട്ടിയത് യേശുവിനെയാ നരാധമ പ്രക്രിയയ്ക്ക് വേണ്ടി എഴുന്നേറ്റ് പോയത്. ആ യൂദ പറഞ്ഞ ഒരു വാചകം, കെട്ടിഞ്ഞാന്ന് ചാകുന്നതിന് മുമ്പ് പറഞ്ഞൊരു വാചകമുണ്ട്. അതെവിടെയാണെന്നറിയാമോ? മത്തായി 27-ന്റെ 4-ാം വാക്യം മറക്കരുത്. മത്തായി 27-ന്റെ 4 പറയുന്നു, ഞാൻ കുറ്റമില്ലാത്ത രക്തത്തെ കാണിച്ചു കൊടുത്തു. ഓ, അതിൽ കൂടി എനിക്ക് യൂദായുടെ പ്രണയമൊന്നുമില്ല. പക്ഷെ യൂദ പറഞ്ഞ ഈ വാചകം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം യൂദ പറയുന്നത് ഇതാണ്, യേശു കുറ്റമില്ലാത്തവനാണ്. എത്ര പേർക്ക് സ്തോത്രം പറയാൻ പറ്റും? കുറ്റമില്ലാത്ത രക്തം. മത്തായി 27-ന്റെ 4-ാമത് വാക്യം യൂദായുടെ ഒറ്റവരി സുവിശേഷം എന്നതിന് പേരിടണം. വേറൊറ്റവരി സുവിശേഷം കേൾക്കണോ? അത് പീലാത്തോസിന്റെ ഭാര്യ പറയുന്ന ഒറ്റവരി സുവിശേഷമുണ്ട്. അവളൊരു പുസ്തകമൊന്നും എഴുതിയിട്ടില്ല, പക്ഷെ അവളൊരു ഒറ്റ വാചകം പറയുന്നുണ്ട്. അത് യേശുവിന്റെ മഹത്വത്തെയാണ് വെളിപ്പെടുത്തുക. അത് 27-ന്റെ 19-ാമത് വാക്യം. മത്തായി 27:19 പറയുന്നു, ആ നീതിമാന്റെ രക്തത്തിൽ നിങ്ങൾ പങ്കാളിയാകരുത്. നീതിമാന്റെ രക്തത്തിൽ. കണ്ടോ, അത് അവളുടെ ഭർത്താവിന് അത്ര ബോധമില്ലാത്തൊരു പുള്ളിയാണെന്ന് ഇവക്ക് നന്നായിട്ടറിയാം. കൂടെ ജീവിക്കുന്നവർക്കല്ലേ അറിയാവൂ. ജീവിത പങ്കാളിയുടെ ബോധക്കേടും ബോധവും അവർക്കല്ലേ അറിയത്തുള്ളൂ. അതുകൊണ്ട് അങ്ങേര് ചാടിക്കയറി വല്ല വിധിപ്രസ്താവം നടത്താൻ സാധ്യതയുണ്ട്. മനുഷ്യനെ നിങ്ങളങ്ങനെ ബഹളം കാണിക്കരുത്, അല്പം കൂടെ ശാന്തമായി ചിന്തിക്കണം. നിങ്ങളെ പ്രതിക്കൂട്ടിൽ കയറ്റി നിർത്തിയിരിക്കുന്ന രക്തം കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടു പോയ ആ മനുഷ്യനുണ്ടല്ലോ, അവന്റെ വസ്ത്രം പറിച്ചുരിഞ്ഞെടുത്തിട്ട് നിങ്ങൾ ഉടുപ്പിച്ചിരിക്കുന്ന തുണിത്തുണ്ടുകൊണ്ട് കേവലമാക്കി നിർത്തിയിരിക്കുന്ന, തലയിൽ മുൾക്കിരീടവുമായി നിർത്തിയിരിക്കുന്നവനുണ്ടല്ലോ, ആരാന്നറിയാമോ? നീതിമാനായ യേശുവാണ്. അവൻ നീതിമാനാ, നീതിമാനാ. സ്തോത്രം. ആ ഒറ്റവരി സുവിശേഷം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. 27-ന്റെ 19-ാം വാക്യം. ഇനി ഒരൊറ്റവരി സുവിശേഷം വേറെ ആൾ പറയുന്നത് പീലാത്തോസ്, മുമ്പേ ഞാൻ പരാമർശിച്ചു. യോഹന്നാന്റെ സുവിശേഷം 19-ന്റെ 4-ാമത് വാക്യം. ഈ ഒറ്റവരി സുവിശേഷങ്ങളുടെ റെഫറൻസ് മറക്കല്ലേ. യോഹന്നാൻ 19-ന്റെ 4 പറയുന്നു, ഞാൻ ഇവനിൽ ഒരു കുറ്റവും കാണുന്നില്ല. Praise the Lord. അപ്പോൾ 3 വാക്യങ്ങൾ അല്ലാതെ ഞാൻ പറഞ്ഞു. പാപമില്ലാത്ത യേശു, പാപം ചെയ്യാത്ത യേശു, പാപം അറിയാത്ത യേശു. അത് കഴിഞ്ഞ് ഒറ്റവരി സുവിശേഷത്തിന്റെ 3 വാക്യങ്ങൾ ഞാൻ പറഞ്ഞു. മത്തായി 27:4, മത്തായി 27:19, യോഹന്നാൻ 19:4. വാക്യങ്ങൾ മറന്നു പോകരുത്. യേശുവിനെ കുറിച്ച് ഗംഭീരമായിരിക്കുന്ന ഒരു ദൈവശാസ്ത്രത്തിന്റെ ഔന്നത്യം വെളിപ്പെടുത്തുന്നു. കൂടെ ക്രൂശിക്കപ്പെട്ട കള്ളൻ, വലത്തുഭാഗത്തോ ഇടത്തു ഭാഗത്തോ എന്നറിയില്ല. ഒരു കള്ളൻ പറയുന്ന അനുഗ്രഹീതമായൊരു സാക്ഷ്യമുണ്ട്. അത് ബൈബിൾ സ്കൂളിൽ 3 വർഷം പഠിച്ചാൽ പോലും കിട്ടാത്തതായിരിക്കുന്ന ഒരു തിയോളജിയുടെ ആ ഒരു അവബോധമാണ്. അത് ഈ കള്ളൻ എങ്ങനെ കിട്ടിയെന്നറിയില്ല. യേശുവിനോടൊപ്പം അല്പസമയം അരികിൽ കിടന്നതേയുള്ളൂ, കിട്ടിയതായിരിക്കുന്ന പ്രചോദനം, ആ ഒരു വലിയ പകർച്ച, ആത്മബോധത്തിന്റെ പകർച്ച കള്ളന് കിട്ടുക. കള്ളൻ പറയുന്നത് എന്താണെന്നറിയാമോ? അത് ലൂക്കോസ് 23:42 വാക്യമാണ്. ലൂക്കോസ് 23:42 അവിടെ പറയുന്നു, അവിടുന്ന് രാജാവായി മടങ്ങി വരേണ്ടവനാണ്. സ്തോത്രം. അങ്ങനെ മടങ്ങി വരുമ്പോൾ എന്നെയും കൂടെ ഓർത്തുകൊള്ളണമേ. ആ ഒരൊറ്റ വരി സുവിശേഷത്തിനകത്ത് 3 പ്രധാനമായ ആത്മിക ആലോചനകൾ അടക്കം ചെയ്തിട്ടുള്ളത് ദൈവദാസന്മാർ പഠിക്കണം, ഓതറ UPF പഠിക്കണം. കള്ളൻ പറഞ്ഞിട്ടുള്ള ഈ ഒരൊറ്റ വാചകത്തിനകത്ത് 3 ശക്തമായ ദൈവശാസ്ത്ര ചിന്തകളുണ്ട്. ഒന്ന്, ഈ വല്ലാത്ത കോലത്തിൽ ആര് കണ്ടാലും മുഖം പൊത്തിപ്പോകത്തക്ക നിലയിൽ, ആര് കണ്ടാലും നിലവിളിച്ചു പോകത്തക്ക നിലയിൽ, പ്രാകൃതനായി കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് വിരൂപനായി കിടക്കുന്ന ആ മുഖത്തേക്ക് പാർശ്വവീക്ഷണമേ ഉള്ളൂ, മുഖാമുഖമല്ല, പാർശ്വവീക്ഷണമേ ഉള്ളൂ. നോക്കിയിട്ടവൻ പറയുന്നത് നീ രാജാവാണെന്നാണ്. അതെന്നെ കാഴ്ചപ്പാടാണെന്ന് നോക്കിക്കേ, അതെന്നെ കാഴ്ചപ്പാട്. റോമൻ പട്ടാളക്കാര് മുഖത്ത് തുപ്പി, മുഖത്ത് അടിച്ചു, വികൃതമാക്കപ്പെട്ട മുഖമാണ്. തലയിലേക്ക് അടിച്ചിറക്കപ്പെട്ടതായിരിക്കുന്ന ഈ മുൾക്കിരീടമുണ്ടല്ലോ, അതിൻ്റെ മുള്ളുകൾ ഇറങ്ങി, തലയൊട്ടി കിഴിച്ചിറങ്ങിയ മുള്ളുകൾ ഇറങ്ങിയ പാടിൽ നിന്ന് രക്തമിങ്ങനെ ധാരധാരയായി ഒഴുകുന്നുണ്ട്. ആ മുഖത്തേക്ക് നോക്കിയാൽ ആരും ഭയന്നു പോകും, നിലവിളിച്ചു പോകും. അത്രയ്ക്ക് ഭയാനകമാണ് ആ അവസ്ഥ. എന്നിട്ടും ആ മുഖത്തേക്ക് നോക്കി രാജാവാണെന്ന് പറയണമെങ്കിൽ അത് നോക്കിയതല്ല, ശ്രദ്ധിച്ചു നോക്കിയതാണ്. ആ ആത്മീയ കാഴ്ചപ്പാട് ഇന്ന് രാത്രി നമുക്ക് ലഭിക്കപ്പെടട്ടെ. യേശുവിനെ കോലമാക്കിയതാണ്, വികൃതമാക്കിയതാണ്, വിരൂപമാക്കിയതാണ്, വൈരൂപ്യമാക്കിയതാണ്. കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് യേശുവിനെ അങ്ങനെ ആക്കിയതാ. പക്ഷേ ആ മുഖത്തേക്ക് നോക്കിയപ്പോഴും ഒരു രാജപ്രൗഢി കണ്ടെത്താൻ കഴിഞ്ഞത് ആത്മീക വീക്ഷണമാ. ആ കാഴ്ചപ്പാടാ നമുക്ക് വേണ്ടത്. ഇടയ്ക്കൊരു ചിന്ത ഞാൻ അല്പമാഴത്തിലെന്ന് പറയട്ടെ, ശ്രദ്ധിച്ചോണം ദൈവദാസന്മാർ, വേദവിദ്യാർത്ഥികൾ. യേശുവിന്റെ മുഖത്ത് തുപ്പി ഒരു പടയാളിയല്ല, ഒത്തിരി പടയാളികൾ. വെറുതെ തുപ്പലല്ല, വെറുപ്പിന്റെ അങ്ങേ അറ്റത്തു നിന്നുള്ള തുപ്പലായതുകൊണ്ട് അകത്തു നിന്ന് കഫമിളക്കിയുള്ള തുപ്പല, കാർക്കിച്ചു തുപ്പുക. സ്തോത്രം. മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പി, തുപ്പല് മുഖത്ത് വന്ന് പതിഞ്ഞ് താഴേക്കൊഴുകുന്നുണ്ട്, കഫം പറ്റിയിരിപ്പുണ്ട്. അത് കഴിഞ്ഞ് മുഖത്തടിക്കുകയും കൂടെ ചെയ്തു. എനിക്ക് ഓതറയോട് ചോദിക്കാനുള്ളത്, അടിച്ചിട്ടാണോ തുപ്പിയത്, തുപ്പിയിട്ടാണോ അടിച്ചത്?
എന്തൊരു മൗനം! ഓതറ മുഴുവനും മൗനമായി. അടിച്ചിട്ട് തുപ്പിയോ നിങ്ങളെ, അതോ തുപ്പിയിട്ടടിച്ചോ? അടിച്ചിട്ട് തുപ്പി. ആൻറ്റി പറഞ്ഞ ശരിയാ, അല്ലെ കയ്യിൽ പറ്റുമല്ലോ തുപ്പല്. അതുകൊണ്ട് എന്തോ ചെയ്ത് കാണണം. ഹാ ഹാ ഹാ, സ്തോത്രം. ഞങ്ങളുടെ തോമസ് എബ്രഹാം സാറ് പറയുന്നത് കേട്ടോ, തുപ്പിയിട്ടാണ് അടിച്ചതെന്ന്. തുപ്പിയിട്ടാണ് അടിച്ചത്. അതാകാനാ ശരി. മത്തായി സുവിശേഷം 26:67 പറയുന്നു, അവർ അവന്റെ മുഖത്ത് തുപ്പി, അവർ അവനെ അടിച്ചു എന്നൊക്കെ പറയുന്നു. അപ്പൊ തുപ്പിയിട്ടാണ് അടിച്ചത്. അപ്പൊ നമുക്ക് സംശയം, മത്തായി എഴുതി വെച്ചിരിക്കുന്ന വായിച്ചാൽ വല്ലവരുമൊക്കെ മുഖത്ത് കാർക്കിച്ച് തുപ്പി വെച്ചിട്ട് പിന്നാരെങ്കിലും അടിച്ചാൽ ആ കയ്യെ പറ്റത്തില്ലേ തുപ്പൽ? അപ്പൊ പിന്നെ ആരാ അങ്ങനെ അങ്ങോട്ട് അടിക്കാൻ തയ്യാറായത്? അടിച്ചിട്ടുടനെ തൊട്ടിലിറങ്ങി കൈ കഴുകിയിട്ടുണ്ടാവുമോ എന്തോ. പക്ഷേ മത്തായി എഴുതിയ ലിഖിതത്തിനപ്പുറത്ത് ആ സംഭവങ്ങളെ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ കാണേണ്ടതിന് ദൈവം തെരഞ്ഞെടുത്തൊരു അനുഗ്രഹീത പ്രവാചകനുണ്ട്, മീഖ. മീഖ പ്രവാചകൻ 5-ാം അധ്യായം 1-ാമത് വാക്യത്തിൽ എഴുതി വച്ചിരിക്കുന്നൊരു ഭയങ്കര സംഭവമുണ്ടത് പഠിക്കണം. മീഖ 5:1 പറയുന്നു, ഇസ്രായേലിന്റെ ന്യായാധിപതിയെ അവർ വടികൊണ്ട് ചെകിട്ടത്തടിച്ചു. എന്തുകൊണ്ടടിച്ചെന്ന? വടികൊണ്ടാ ചെകിട്ടത്തടിച്ചത്.